ഇച്ചൂട്ടന്റെ ലാസ്റ്റ് ഡേ അംഗനവാടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ അംഗനവാടിയിലെത്തിട്ടോ. ഞാനും ഇച്ചൂട്ടനും കരിന്തളം പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 12 മണിയാകുമ്പോൾ അംഗനവാടിയിലെത്തി. അപ്പോഴേക്കും ടീച്ചറും രഞ്ജിനി ചേച്ചിയും പായസമൊക്കെ ഉണ്ടാക്കുകയായിരുന്നു. അവിടെ കുറേ ട്രോഫിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും രഹനയും കൂടിയിട്ട് പരപ്പയിലേക്ക് ടീച്ചർക്ക് രഞ്ജിനി ചേച്ചിക്കും ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ പോയി പരപ്പയിലേക്ക് പോയിട്ട് ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ട് വന്നു കേട്ടോ. അപ്പോഴേക്കും എത്തിയപ്പോഴേക്കും പിള്ളേരൊക്കെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു.
ആക്ച്വലി അംഗനവാടിയിൽ ഇന്ന് സെൻഡ് ഓഫാണ്. എന്നെ ഇരിക്കാനും നിൽക്കാനും വിടുന്നില്ല. എന്റെ ബർത്ത്ഡേന്റെ സമയത്ത് തന്നെയാണ് ഇവിടുത്തെ വാർഷികം. അവരെല്ലാവരും എന്നോട് മുട്ടായി വേണമെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ കടയിൽ പോയിട്ട് മുട്ടായി വാങ്ങിയിട്ട് വന്നു. ഓക്കെ.
അപ്പോൾ ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത് ബിരിയാണി ആയിരുന്നു കേട്ടോ. പുറത്തു നിന്നായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ബിരിയാണിയൊക്കെ നേരത്തെ പറഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്റെ ബർത്ത്ഡേയും കൂടിയാണ്. മെയ് 31-നാണ് ഈ പരിപാടി വെച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാം കൂടി ഒന്ന് കളറാക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം ഞാനും രഹനയും കൂടിയിട്ട് പിന്നെ ഒരു ചെറിയൊരു കുഞ്ഞു ഗിഫ്റ്റ് അംഗനവാടിയിലേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ മെമ്പറൊക്കെ വന്നിട്ട് പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചു. അങ്ങനെ എല്ലാ കുട്ടികളും കുട്ടികളുടെ അമ്മമാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെമ്പർ എല്ലാ കുട്ടികൾക്കും മിഠായിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ, കുട്ടികളൊക്കെ മുന്നിലിരുന്നിട്ട് അമ്മമാരൊക്കെ ബാക്കിലിരുന്നിട്ട് ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ.
എന്നോടൊന്നു മിണ്ടാതെ, എന്നോടൊന്നു ചിരിക്കാതെ, എന്നെ കണ്ണിക്ക് കാണാത്ത മട്ട് എങ്ങോ നോക്കുന്നു പാവക്കുട്ടി, എങ്ങോ നോക്കുന്നു പാവക്കുട്ടി. കുഞ്ഞിക്കയ്യന്തേ വളരാതെ, കുഞ്ഞിക്കാലെന്തേ വളരാതെ, കണ്ണന്റെ മണ്ണു നിറച്ചിട്ട് മണ്ണപ്പ ചുട്ടു കളിക്കണ്ടേ, മണ്ണപ്പ ചുട്ടു കളിക്കണ്ടേ. ആവുകുട്ടിക്കാരും പാവാട കൊട്ടിക്കാരും ആലോലം താലോലം പടിയൊരുക്കാന് അച്ഛനിങ്ങ് വന്നോട്ടെ, പട്ടുകുപ്പായം തുന്നിത്തരാം. അമ്മയിങ്ങ് വന്നോട്ടെ, കാതുകുത്തി കമ്മലിടാം, കല്ലുമാല വാങ്ങിത്തരാം, കുഞ്ഞിക്കണ്ണിലെ കുങ്കുമപ്പൊട്ട് കുത്തിത്തരാ സുന്ദരിയ നടത്തിട.
വരി വരിയായി കയറിടൂ. ടിക്കറ്റ് എടുത്താൽ ബസ് വിടും.
അപ്പം അപ്പം നെയ്യപ്പം, അമ്മക്ക് ഇഷ്ടം ഉണ്ണിയപ്പം, അച്ഛന് ഇഷ്ടം അച്ചപ്പം, ഇഷ്ടം ഉണ്ണിയപ്പം.
ഏയ്.
വീട് കാക്കാനാരുണ്ട്? കത്തി കുത്തൻ കത്തോറ എലിയ പിടിക്കാനാരില്ലേ? മണിയം പൂച്ച വിതച്ചോളോ. അപ്പം നെയ്യപ്പം, അമ്മക്കിഷ്ടം ഉണ്ണിയപ്പം, അച്ഛക്കിഷ്ടം അച്ചപ്പം,
ഉണ്ണിയപ്പം.
കറുമ്പിക്കാക്ക വരുന്നുണ്ട്, കറുമ്പിക്കാക്കേ ചങ്ങാതി, മാമ്പഴം തന്നായി എന്തു തരും? ശർക്കരയും നൽകിയിടും.
വേണ്ട.
പാവക്കുട്ടിക്കൊരുമ്മ, പാവടക്കുട്ടിക്കൊരുമ്മ, പാടി ഉറക്കാണ്. അച്ഛനൊന്ന് വന്നോട്ടെ, പട്ടുകുപ്പായം തുന്നിത്തരാം, അമ്മയൊന്ന് വന്നോട്ടെ, കാലുകുത്തി കമ്മലിട, കല്ലുമാല തുന്നിത്തരാം, ഉണ്ണി കണ്ണി കണ്ണി
കുങ്കുമപ്പൊട്ട് കുത്തിത്തരാം. സുന്ദരിയായി നടത്തിയിടാം.
പിടിക്ക്, മൈക്ക് പിടി.
തന്നു പശുവമ്മ, പാല് തന്നു പശുവമ്മ, എന്ത് തന്നു കോഴിയമ്മ, മുട്ട തന്നു കോഴിയമ്മ, വീണ്ടും കാക്ക നടന്ന് പട്ടി കൊത്തനാണ്.
എലിയെ.
എലിനെ പിത്തങ്ങളൊന്ന് തനിപ്പിച്ച പിച്ചാല.
എല്ലാരും. മുമ്പിലോ തായമ്പക ഡും ഡും നാദസ്വരമേളവും.
മുത്തുകുട ആലവട്ടം വെഞ്ചാമരം, മുത്തുകുട ആലവട്ടം വെഞ്ചാമരം. 4 രൂപയ്ക്ക് പീപ്പി വാങ്ങി 4 വട്ടം വിളിച്ചപ്പോ നാരായണ പീപ്പിയെങ്ങും മിണ്ടുന്നില്ല.
കഴിഞ്ഞോ?
താള് പൊങ്ങിക്കറങ്ങുന്ന തൊട്ടിലിനെ പേടിച്ചു ഞാൻ അച്ഛന്റെ കൈ പിടിച്ച് കണ്ണുമടച്ചു, അച്ഛന്റെ കൈ പിടിച്ച് കണ്ണുമടച്ചു. ആറാട്ടു കാണുവാൻ അച്ഛന്റെ കൈ പിടിച്ച് അമ്പലത്തിലെ ആൽത്തറയിൽ ചെന്നു നിന്നു, അമ്പലത്തിലെ ആൽത്തറയിൽ ചെന്നു നിന്നു.
കഴിഞ്ഞോ?
അങ്ങനെ അംഗനവാടിയിലെ എല്ലാ കുട്ടികളും ഡാൻസും പാട്ടൊക്കെ പാടി എല്ലാവരും സന്തോഷത്തോടെ ആസ്വദിച്ച് കേട്ടു കേട്ടോ. അപ്പോൾ കുഞ്ഞുമക്കൾ എന്താ എല്ലാവരും അംഗനവാടിയിൽ നിന്നും പാട്ടും ഡാൻസൊക്കെ ഒരുപാട് പഠിച്ചിട്ടുണ്ടായിരുന്നു. ടീച്ചർ ഒരുപാട് പാട്ടുകളൊക്കെ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടീച്ചർ അവസാനമായിട്ട് കുട്ടികളെക്കുറിച്ചും അംഗനവാടിയെക്കുറിച്ചും എന്താ പറയുകയാണ്. ടീച്ചർ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലൊരു ടീച്ചറായിരുന്നു കേട്ടോ. ഹേമ ടീച്ചർ കുട്ടികളെ നല്ല രീതിയിൽ നോക്കുന്ന ഒരു നല്ലൊരു ടീച്ചറായിരുന്നു. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കരമായിട്ടും മിസ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഹേമ ടീച്ചറെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. മൊമെൻ്റൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ അമ്മമാർ, കുട്ടികളെല്ലാ അമ്മമാരും കൂടിയിട്ട് ടീച്ചർക്കും രഞ്ജിനേച്ചിക്കും ഒരു കുഞ്ഞു ഡ്രസ്സ് വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കുന്നൊരു ചടങ്ങാണ് കേട്ടോ. അതിനുശേഷം ഞാനും രഹനയും കൂടിയിട്ട് അംഗനവാടിയിലേക്ക് വേണ്ടിയിട്ട് ഒരു കുഞ്ഞു ഗിഫ്റ്റ് കൊടുത്തു. അപ്പോൾ അതവർക്ക് ഉപകാരപ്പെടുന്ന ഒരു ഗിഫ്റ്റ് തന്നെയാണ് നമ്മൾ വാങ്ങിയത്. അംഗനവാടിയിലേക്ക് ഒരു കുഞ്ഞു എന്താ അതിനെ പറയൽ, ഈ പാത്രങ്ങളൊക്കെ വെക്കാനുള്ള ഒരു കുഞ്ഞൊരു ഗിഫ്റ്റ്. അപ്പോൾ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു അത് കൊടുക്കണം എന്നുള്ളതൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ കൂടാണ്ട് ഇന്നെൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ബർത്ത്ഡേ എന്താ ചോക്ലേറ്റ് കൊടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ ചോക്ലേറ്റൊക്കെ കൊടുത്തതിന് ശേഷം നമ്മളെ ഫുഡൊക്കെ റെഡിയാക്കിയാണ് കേട്ടോ. അപ്പോൾ ബിരിയാണി, ചിക്കനും കച്ചമ്പർ, പിന്നെ ചെറിയൊരു പായസം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുഞ്ഞു മക്കളൊക്കെ ഫുഡ് കഴിച്ചതിന് ശേഷം ടീച്ചർ നമ്മൾ കൊടുത്ത ഗിഫ്റ്റ് നോക്കിയാണ്. അപ്പോൾ രണ്ടു പേർക്കും ഏകദേശം ഒരുപോലത്തെ ഡ്രസ്സാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. പിന്നീട് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ അമ്മമാരും ടീച്ചറും കൂടിയിട്ട് കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു കുട്ടികൾക്ക് അറിയില്ലല്ലോ ഇത് നമ്മുടെ ലാസ്റ്റ് ഡേ ആണ്, അംഗനവാടിയിൽ ലാസ്റ്റ് ഡേ ആണെന്ന്. അവർക്കത് മനസ്സിലാക്കാനുള്ള കഴിവൊന്നും ആയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഇച്ചൂട്ടന് ഇപ്പോഴും അംഗനവാടിയിലേക്ക് പോകണ്ടേ അമ്മേ എന്നാണ് എപ്പോഴും ചോദിക്കാറ്. അപ്പോൾ ഇച്ചൂട്ടനെ ഇനി LKGയിലേക്ക് ചേർത്തു, മദർസാവിനയിലാണ് ചേർത്തത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമമാണ്, കാരണം നല്ലൊരു ടീച്ചറായിരുന്നു. ഞാനൊരു ചെറിയ ജോലി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇച്ചൂട്ടനെ 2:45 ഇച്ചൂട്ടനെ ഞാൻ അംഗനവാടിയിൽ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ടീച്ചർ നല്ല രീതിയിൽ തന്നെയാണ് ഇച്ചൂട്ടനെ നോക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആദ്യം മായേച്ചിയായിരുന്നു ഉണ്ടായിരുന്നത്, പിന്നെ രഞ്ജിനേച്ചി വന്നു. അവസാനം ഞങ്ങൾ ഒരു സെൽഫിയൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് മടങ്ങി പോകുന്ന വഴിയിൽ നമ്മുടെ ബാനത്തെ കുറച്ച് ചെറുക്കന്മാരൊക്കെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചൂട്ടന് ഭയങ്കരമായിട്ട് ആഗ്രഹം. അങ്ങനെ അവൻ അവരെ കൂടെ കുറച്ച് ക്രിക്കറ്റൊക്കെ കളിച്ചിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോയത്. അപ്പോൾ വീട്ടിലേക്ക് എൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് തന്നെ വീട്ടിലേക്ക് കുറച്ച് ആൾക്കാർ വരുന്നുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ സാധനമൊക്കെ വാങ്ങിയതിന് ശേഷം ഒരു ഓട്ടോറിക്ഷയിൽ പോയി. അപ്പോൾ അവൻ അവരെ മുമ്പിലിരുന്നിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.